ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീട്ടിലൊരു സ്പെഷ്യൽ പലഹാരമാണ് ഇട്ടുണ്ടാക്കിയത്. ഇതാ ഈ വീഡിയോയിൽ കാണുന്ന ഈ പലഹാരത്തിൻ്റെ പേരാണ് കുമ്പളപ്പം. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയുക? ഞങ്ങളുടെ അവിടെ ഇതിനെ കുമ്പളപ്പം എന്നാണ് പറയുക. പത്തിരിപ്പൊടി ചൂടുവെള്ളത്തിൽ വാട്ടിക്കുഴച്ച് പരത്തിയെടുത്തതിന് ശേഷം ഇതുപോലെ ഈ ഇലയിൽ ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണയൊക്കെ മിനുക്കി കൊടുത്ത് അതിലേക്ക് ഓൾറെഡി കുഴച്ച് വെച്ചിട്ടുള്ള ഈ തേങ്ങയും ശർക്കരയും അതുപോലെ അവിലും, ഞങ്ങളിപ്പോൾ ഇവിടെ ശർക്കര ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. സാധാരണ നമുക്ക് ശർക്കര ഇട്ട് ഉപയോഗിക്കാം. അതേപോലെ പഞ്ചസാരയും ഏലക്കായ കുറച്ച് പൊടിച്ചതും കൂടി ചേർത്ത് ഇതിൽ നിറച്ചതിന് ശേഷം വേറൊരു പത്തിരിയുടെ ഭാഗം കൂടി എടുത്ത് അതിൻ്റെ മുകൾ ഭാഗം ക്ലോസ് ചെയ്തതിന് ശേഷം ഇതുപോലൊരു പാത്രത്തിലേക്ക് വെച്ചടച്ച് ചൂടുവെള്ളത്തിൽ വേവിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല സ്വാദിഷ്ടമായ കുമ്പളപ്പം തയ്യാറാക്കി കിട്ടും. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതിന്ന് ആവി പോകുന്നത് കാണാം. അപ്പം നമ്മൾ തുറന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇതായിട്ടുണ്ടോ ഇല്ലേന്ന്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ കുറച്ച് കഴിഞ്ഞാൽ ഇതിന്ന് വെള്ളമൊക്കെ ആറിക്കിട്ടും. അപ്പോൾ നമുക്കിത് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നല്ല സൂപ്പർ പലഹാരമാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവർ ഒന്ന് ചായക്ക് ഉണ്ടാക്കി നോക്കൂ കേട്ടോ.